ചാർജിങ് സ്റ്റേഷനുകളിൽ ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യുന്നതിന് ദിവസം രണ്ട് നിരക്കുകൾ പ്രാബല്യത്തിലായി. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് മണി വരെ കുറഞ്ഞ നിരക്കും നാല് മുതൽ അടുത്ത ദിവസം രാവിലെ ഒൻപത് വരെ കൂടിയ നിരക്കുമായിരിക്കും ഈടാക്കുക. പകൽ സൗരോർജം കൂടി പ്രയോജനപ്പെടുത്താനാകുന്നതിനാൽ ഈ ആനുകൂല്യം വാഹന ഉടമകൾക്ക് ലഭ്യമാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ചാർജിങ്ങിന് പൊതുവായ നിരക്ക് യൂണിറ്റിന് ഏഴ് പോയിന്റ് പതിനഞ്ച് രൂപയാണ്. വൈകുന്നേരം നാലിന് മുൻപ് മുപ്പത് ശതമാനം കുറവായിരിക്കും. അതായത് യൂണിറ്റിന് അഞ്ച് രൂപ. അതിനുശേഷം മുപ്പത് ശതമാനം കൂടുതൽ, അതായത് ഒൻപത് പോയിന്റ് മുപ്പത് രൂപ. ഇതിനു പുറമെ ഓരോയിടത്തും വ്യത്യസ്ത നിരക്കിൽ സർവീസ് ചാർജ് ഈടാക്കും. ഇത്തവണ വൈദ്യുതി നിരക്ക് പരിഷ്കരിച്ചപ്പോൾ വാഹന ചാർജിങ്ങിന് രണ്ട് നിരക്ക് നിശ്ചയിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വൈദ്യുതി നിരക്ക് കണക്കാക്കാൻ ദിവസത്തെ മൂന്ന് സമയ മേഖലകളായി തിരിക്കുകയാണ് പതിവ്. എന്നാൽ ചാർജിങ് സ്റ്റേഷനുകളുടെ കാര്യത്തിൽ സമയമേഖലകൾ രണ്ടായി ചുരുക്കിയിരുന്നു. ഈ സമയമേഖലകൾക്കനുസരിച്ച് മീറ്ററുകൾ ക്രമീകരിക്കാനും പുതിയവ സ്ഥാപിക്കാനും ഏപ്രിൽ ഒന്ന് വരെയാണ് റെഗുലേറ്ററി കമ്മീഷൻ സമയം നൽകിയിരുന്നത്. രാത്രിയിൽ കൂടുതൽ വാഹനങ്ങൾ ചാർജ് ചെയ്താൽ സൗരോർജം പോലുള്ള ഹരിത സ്രോതസ്സുകൾ പ്രയോജനപ്പെടുത്താനാവില്ല. ഇത് കാർബൺ വികിരണം കൂട്ടും. ഇലക്ട്രോണിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കാർബൺ വികിരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിനും എതിരാണിത്. വാഹന ചാർജിങ് പകൽ നടത്തിയാൽ രാത്രിയിലെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനുമാകും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.